മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. സ്ട്രെയിറ്റ് ലൈനിൽ ഇന്നത്തെ അതിഥി മുൻ മന്ത്രിയും കോൺഗ്രസിൻ്റെ വക്താവുമായ ശ്രീ Pandalam സുധാകരനാണ്. അദ്ദേഹത്തെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. kerala രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വം, കോൺഗ്രസിൻ്റെ നേതാവ്, രാഷ്ട്രീയത്തോടൊപ്പം തന്നെ സിനിമാ രംഗത്തും തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഗാനരചയിതാവ് എന്ന നിലയിൽ ഒരുപാട് സിനിമകളിൽ പാട്ടുകൾ എഴുതി, ഒപ്പം തന്നെ സിനിമയും കലയും ഒപ്പം കൊണ്ടു നടക്കുന്ന രാഷ്ട്രീയക്കാരൻ ശ്രീ Pandalam Sudhakaran 2 തവണ kerala ത്തിൽ മന്ത്രിയായിരുന്നു. ശ്രീ കെ കരുണാകരൻ്റെ മന്ത്രിസഭയിലും പിന്നീട് ശ്രീ AK ആന്റണിയുടെ മന്ത്രിസഭയിലും 3 തവണ MLA Wandoor കോൺസ്റ്റിറ്റ്യുവൻസിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് കലയും രാഷ്ട്രീയവും ഒരുമിച്ച് കൊണ്ട് നടക്കുന്ന ശ്രീ Pandalam Sudhakaran ഹൃദയം തുറന്ന് സംസാരിക്കുന്നു. പ്രത്യേകിച്ചും സിനിമാ പാട്ടുകളുടെ ലോകത്ത് അദ്ദേഹത്തിന് ഒരുപക്ഷെ ഗുരുതുല്യനായ O. N. V. Kurup sir നമ്മോട് വിട പറഞ്ഞിരിക്കുന്ന ഈ നിമിഷങ്ങളിൽ സ്വാഭാവികമായും ONV സാറിനെ കുറിച്ചും അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ഓർക്കാനുണ്ടാവും. പ്രത്യേകിച്ച് ONV സാറിൻ്റെ അയൽവാസിയായി കഴിഞ്ഞ അതിൻ്റെ ഓർമ്മകളുടെ പശ്ചാത്തലത്തിൽ ശ്രീ Pandalam സുധാകരനെ സ്ട്രെയിറ്റ് ലൈനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി, ജ്ഞാനപീഠം നേടിയ ശ്രീ ONV sir നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഏതാനും മണിക്കൂറുകളെ ആയുള്ളൂ. ആ സമയത്ത് നടക്കുന്ന ഒരു അഭിമുഖം കൂടിയാണ്. എങ്ങനെയായിരിക്കും ശ്രീ Pandalam, താങ്കൾ രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ മാത്രമല്ല, അത് അദ്ദേഹത്തിൻ്റെ അയൽവാസിയായിരുന്നു, നല്ല അടുപ്പമുണ്ടായിരുന്നു. ഒപ്പം തന്നെ മലയാള ഗാനങ്ങൾ എഴുതുകയും അദ്ദേഹത്തിൻ്റെ പാട്ടുകളെയൊക്കെ കേൾക്കുകയും ചെയ്ത ഒരാളെന്ന നിലയിൽ ONV സാറിനെ എങ്ങനെ ഓർക്കാനാണ് ഇഷ്ടപ്പെടുന്നത്?
ഒരു സാധാരണ മലയാളി എന്നുള്ള നിലയിൽ പിങ്ങുന്ന ഹൃദയത്തോടു കൂടിയാണ് ഞാൻ പ്രിയപ്പെട്ട ശ്രീ PP ജെയിംസിനോടൊപ്പം ഈ വാക്കിൻ്റെ നേർവരേഖയുമായി വീണ്ടും എത്തുന്നത്. മലയാള സാംസ്കാരിക ഭൂമികയിൽ ഒരു ചക്രവർത്തിയായി 6 പതിറ്റാണ്ട് കാലം നിറഞ്ഞു നിന്ന വ്യക്തി, കാവ്യവിസ്മയം, അങ്ങനെ വിശേഷണങ്ങൾ എന്തും പറയാവുന്ന. കാരണം അങ്ങ് പറഞ്ഞതുപോലെ ജ്ഞാനപീഠം തുടങ്ങി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, സംസ്ഥാന സാഹിത്യ അക്കാദമി അവാർഡ്, നാഷണൽ എഴുത്തച്ഛൻ പുരസ്കാരം, നാഷണൽ ഫിലിം ഏറ്റവും നല്ല ഗാനരചയിതാവിനുള്ള ദേശീയ അവാർഡ്, സംസ്ഥാന അവാർഡ് നിരവധി തവണ, അതുപോലെ നല്ല പ്രഭാഷകൻ, നല്ല അധ്യാപകൻ, നല്ല അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു നല്ല പച്ചയായ മനുഷ്യൻ, അതിനേക്കാളപ്പുറം തീക്ഷ്ണമായ ഒരു വിപ്ലവകാരി, അങ്ങനെ എല്ലാ മേഖലകളിലും ഒരുപോലെ സാന്നിധ്യം അറിയിച്ച അപൂർവ പ്രതിഭകൾ നമുക്ക് അപൂർവ പ്രതിഭകളിൽ ഏറ്റവും മുന്നണിയിൽ നിൽക്കുന്ന ആളാണ്.
എഴുത്തച്ഛൻ പുരസ്കാരം,
മൂന്നക്ഷരം കൊണ്ട്, ONV എന്ന മൂന്നക്ഷരം കൊണ്ട് മലയാളികളെ കീഴടക്കിയ ONV sir, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ.
ONV sir എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ONV എന്നേ കേട്ടിട്ടുള്ളൂ. ഒറ്റപ്ലാക്കൽ നീലകണ്ഠൻ വേലുക്കുറുപ്പ് എന്നാണ് യഥാർത്ഥ പേര്. O. N. V. Kurup, Ottaplackal Neelakantan Velukurup. മുത്തശ്ശൻ്റെയും അച്ഛൻ്റെയും പേര് ചേർത്താണ് പേരിട്ടത്.
അതെ, സമ്പന്നമായ കൊല്ലം ജില്ലയിലെ വളരെ ചരിത്രപ്രസിദ്ധമായ വിപ്ലവ സ്മരണകൾ ഉറങ്ങുന്ന ചവറയിൽ നിന്നും kerala ത്തിൻ്റെ ഒരുപക്ഷെ ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന മഹാകവിയായി മാറിയ O.
ചവറയിൽ.
N. V. Kurup സാറിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമം അർപ്പിക്കുവാൻ ആദ്യം ഞാൻ ഈ അവസരം വേദനയോടുകൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്.
താങ്കൾ അയൽവാസിയായിട്ട് ശാസ്ത്രമംഗലത്തിനടുത്ത് താമസിച്ചിട്ടുണ്ട്. എങ്ങനെയാ ആ ഒരു ബന്ധം എങ്ങനെയായിരുന്നു?
അല്ല, ഓരോ മലയാളിയും പോലെ ഓർമ്മ വെച്ച കാലം മുതൽ ONV സാറിൻ്റെ വരികൾ, കവിതകളേക്കാൾ കൂടുതൽ ചെറുപ്പകാലത്ത് അദ്ദേഹത്തിൻ്റെ ചലച്ചിത്ര ഗാനങ്ങൾ ഒക്കെ ഉരുവിട്ടുകൊണ്ട്, അതിനൊക്കെ മുമ്പ് നാടകഗാനങ്ങൾ, കൃത്യമായി പറഞ്ഞ് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒട്ടുമുക്കാൽ നാടകഗാനങ്ങളും ഹൃദയസ്ഥമാക്കി പാടുന്ന സ്വഭാവം അന്നത്തെ ഞങ്ങൾക്കെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നാടകഗാനങ്ങളിലൂടെയും അതിനുശേഷം ചലച്ചിത്ര ഗാനങ്ങളിലൂടെയും പിന്നെ കവിതകളിലൂടെയും നിറഞ്ഞു നിന്ന ആ ONV sir നമുക്ക് ഒരു ആരാധനാപാത്രമാണ്. അദ്ദേഹത്തെ പിന്നീട് ഞാൻ KSU പ്രവർത്തകനായി തിരുവനന്തപുരത്തൊക്കെ വന്നപ്പോൾ എനിക്ക് അദ്ദേഹമായിട്ട് നേരിട്ട് പരിചയപ്പെടാനിടയായി. പക്ഷേ ഒരകലം അദ്ദേഹം പാലിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഈ പ്രായം കൊണ്ട് വ്യത്യാസമുണ്ട്, പിന്നെ രാഷ്ട്രീയപരമായ വ്യത്യാസമുണ്ട്.
പ്രായം കൊണ്ട് തന്നെ വ്യത്യാസമുണ്ട്, ജനറേഷൻ.
ഞാൻ ഒരു തികഞ്ഞ കോൺഗ്രസ്സുകാരൻ, അദ്ദേഹം ഒരു CPI
അദ്ദേഹം CPI-കാരനായിരുന്നു, കമ്മ്യൂണിസ്റ്റുകാരനാണ്.
കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ രാഷ്ട്രീയപരമായ ഒരു അകലം ചിലപ്പോൾ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. പിന്നെ അത് പക്ഷേ എങ്കിൽ പോലും വ്യക്തിപരമായി മാത്രമല്ല, ഞാനന്നും ഈ ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ, കലാകൗമുദി ഉൾപ്പെടെയുള്ള പ്രസിദ്ധീകരണങ്ങൾ കവിതകൾ എഴുതിക്കൊണ്ടിരുന്നത് കൊണ്ട് ആ രീതിയിൽ എന്നോട് പ്രത്യേകിച്ച് ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയിൽ, കോൺഗ്രസ്സുകാരനിൽ ഒരു കവിത എഴുതുന്ന ഒരാളെന്നുള്ള നിലയിലുള്ള ഒരു വാത്സല്യം എന്നോടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇടക്കാലത്ത്, അതായത് 91, 95, 96 കാലഘട്ടത്തിൽ അത് ഞാൻ ശ്രീ പൈപ്പുമൂട് ശാസ്തമംഗലത്ത് താമസിക്കുന്നത്. എൻ്റെ അയൽക്കാരനായി O. N. V. Kurup സാറിൻ്റെ അയൽക്കാരനായി എനിക്ക് വരാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമാണ്. അവിടെ അല്ലല്ലല്ല, അത് അതെ, അന്ന് രണ്ട് പ്രതിഭകളാണ്.
അന്ന് മന്ത്രിയാണ്, മന്ത്രിസ്ഥാനം ഒഴിഞ്ഞ്
ഒന്ന് O. N. V. Kurup സാറിൻ്റെ വീടിനോട് അഭിമുഖമായി നിൽക്കുന്നത് പ്രൊഫസർ M. Krishnan Nair സാറിൻ്റെ വീടാണ്.
എം കൃഷ്ണൻ നായർ സാർ.
അപ്പോൾ എം കൃഷ്ണൻ നായർ സാറും O. N. V. Kurup സാറിൻ്റെയും അയൽക്കാരനായി എനിക്ക് കഴിയാൻ കഴിഞ്ഞത് വലിയ ഭാഗ്യമായി ഞാൻ കരുതുന്നു.
അല്ല, അവർ രണ്ടുപേരും അടുത്ത് താമസിക്കുമ്പോൾ വലിയ ആത്മസംഘർഷം ഉണ്ടാവില്ലോ.
വളരെ സംഘർഷാത്മകമായ അന്തരീക്ഷമാണ് എപ്പോഴും അവിടെയുള്ളത്. അത് വിജ്ഞാനത്തിൻ്റെയും
കാരണം ONV സാറും എം കൃഷ്ണൻ നായരും അങ്ങനെ അത്ര അടുത്ത് പോയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല, അല്ലേ?
അതാ കാര്യം, എപ്പോഴും എല്ലാത്തിലും വിമർശനത്തിൻ്റെ അതായത് ക്രൂരമ്പുകൾ എയ്യുന്നതിൽ വിദഗ്ധനായ എം കൃഷ്ണൻ നായർ സാറും സൗമ്യതയോടുകൂടി അക്ഷരങ്ങളിലൂടെ തീതുപ്പുന്ന വിപ്ലവവും അഭിപ്രായ പ്രകടനം നടത്തുന്ന ONV സാറിൻ്റെയും മുഖാമുഖത്തോടുള്ള ആ ജീവിതം സത്യം പറഞ്ഞാൽ ഒരു വലിയ കൗതുകത്തോടു കൂടിയാണ് എന്നെപ്പോലുള്ളവർ നോക്കിക്കണ്ടിട്ടുള്ളത്.
അല്ല, അതിനെക്കുറിച്ച് എന്തെങ്കിലും അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുണ്ടോ? ഇവരുമായിട്ട് അടുത്ത് താമസിച്ച ഒന്നില്ലെങ്കിൽ ആത്മസംഘർഷത്തിൻ്റെ അല്ലെങ്കിൽ സൗഹൃദത്തിൻ്റെ എന്തെങ്കിലും ഒരു
അല്ല, ഞാനിപ്പോൾ അത് തെറ്റിദ്ധരിക്കുകയില്ലെങ്കിൽ പറയാം, ഈ രണ്ട് കൂട്ടരും രണ്ട് പേരും ഈ മഹാരഥന്മാരുമായി അക്കാലത്ത് അടുത്ത ബന്ധം പുലർത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള, കാരണം ONV സാറിൻ്റെ ചില കവിതകളെക്കുറിച്ച് വളരെ ശക്തമായ ഭാഷയിൽ അദ്ദേഹം വിമർശിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട് കൃഷ്ണനായർ സാർ.
കൃഷ്ണൻ നായർ സാർ.
അതേപോലെ തന്നെ അദ്ദേഹം കലാകൗമുദിയിൽ എഴുതുന്ന വിമർശനത്തെ അതിശക്തമായി വിമർശിക്കുന്നത് ONV സാറിനെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ അതേസമയം മുഖാമുഖം കാണുമ്പോൾ വളരെ സൗമ്യതയോടുകൂടി ഇതൊക്കെ പറഞ്ഞ ONV സാറും ഇങ്ങനെ വിമർശിച്ച കൃഷ്ണനായർ സാറുമാണോ എന്ന് തോന്നുമായിരുന്നു.
അല്ല, ഇവര് മുഖാമുഖം വന്ന് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
അപ്പോൾ രണ്ടുപേരും കാണുമ്പോൾ തീർച്ചയായും സൗഹൃദത്തിൻ്റെ ഒരു വസന്തം ആ റോഡിൻ്റെ ഇരുവശവും വിരിയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് പ്രത്യേക. ONV സാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കവിതകളുണ്ട്, നല്ല സിനിമാ ഗാനങ്ങളുണ്ട്. ഏതാണ് മനസ്സിൽ തങ്ങി നിൽക്കുന്ന പാട്ടുകൾ പറയാമോ?
അല്ല, അദ്ദേഹത്തിൻ്റെ കവിതകൾ എന്ന് പറയുന്നത് ആദ്യം കവിതകളൊക്കെ ഒരു ലാസ്റ്റിലാണ് എന്നെ പോലെ ഒരാൾ. ആദ്യം ഞാൻ പറഞ്ഞല്ലോ നാടകഗാനങ്ങളാണ്. ഇപ്പോൾ പൊന്നരിവാളമ്പിളിയിലെ അല്ലെങ്കിൽ ബലികൂടീരങ്ങളെ അല്ലെങ്കിൽ അങ്ങനെ.
പൊന്നരിവാൾ അമ്പിളിയിൽ എഴുതിയിട്ട് 60 വർഷം കഴിഞ്ഞു.
അതെ, അത് ശ്രീ ജെയിംസ് തന്നെ ഒരിക്കൽ kerala Kaumudy യുടെ വാരാന്ത്യ പതിപ്പിലൊരു നല്ല ലേഖനം എഴുതി ഞാൻ സാറിനോട് അതിനെക്കുറിച്ച് പറയുകയും ചെയ്തു.
ഞാൻ എഴുതിയിട്ടുണ്ട്.
സാർ വലിയ സന്തോഷവാനായിരുന്നു ആ ലേഖനം വന്നതിൽ. അപ്പോൾ അങ്ങനെ ഒരു കാലഘട്ടം kerala ത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ സാമൂഹ്യ മാറ്റത്തിനും പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനൊക്കെ വേരോട്ടമുണ്ടാക്കുവാനുള്ള ഒരു കൊടുങ്കാറ്റ് പോലെ ആ പ്രസ്ഥാനം kerala ത്തിൽ വേരുപിടി പടർന്നു പന്തലിക്കാൻ ഇടയായ KPSCയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നതിനേക്കാൾ ഏറ്റവും വലിയ ഒരു ശക്തി എന്ന് പറയുന്നത് അതിൻ്റെ ഗാനങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ അതിൽ ONV sir, വയലാറുണ്ട്, ദേവരാജ മാഷുണ്ട്. അപ്പോൾ ആ പാട്ടുകൾ. അതിനുശേഷം സിനിമയിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന ഏറ്റവും നല്ലൊരു കാലഘട്ടം MBSൻ്റെയും യേശുദാസും ONV സാറും കൂടി ചേർന്ന പാട്ടുകൾ, ഇതെല്ലാം ഭാവഗാനങ്ങളാണ്. ഇതിപ്പോൾ നമുക്കറിയാലോ ലെനിൻ രാജേന്ദ്രൻ്റെ,
MBSും സലിൽ ചൗധരിയൊക്കെ ആയിട്ട് വലിയ അടുത്ത ബന്ധമായിരുന്നു സാറിന്.
അതെ അതെ, പക്ഷേ അത് ഏറ്റവും നല്ല ഗാനങ്ങൾ എഴുതിയിട്ട് ഒന്ന് MBC. കാരണം MBSൻ്റെ നമ്മുടെ ലെനിൻ രാജേന്ദ്രൻ്റെ വേനൽ ഉൾപ്പെടെയുള്ള സിനിമകളിൽ ഒരു വട്ടം കൂടി എൻ ഓർമ്മകൾ പൂക്കുന്ന, അതൊക്കെ ONV sir ഒരിക്കലും മറക്കാത്ത ഗാനങ്ങളാണ്.
ഓർമ്മ
അതുപോലെ തന്നെ വളരെ കാലത്തെ ഒരു പിണക്കത്തിന് ശേഷം ഇണങ്ങി എഴുതിയ പാട്ടാണ്
തിരുമുറ്റത്തെത്തിയിരുന്നു.
അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ.
അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുന്നത്.
അല്ല, അതിനെക്കുറിച്ച് സാറ് തന്നെ പറഞ്ഞിട്ടുള്ളത്, മറ്റേ ദേവരാജൻ മാഷുമായിട്ട് പിണങ്ങി അവർ പരസ്പരം കാണാറില്ല.
അതെ
അപ്പം നീ എത്ര ധന്യ എന്ന സിനിമയിൽ അവരൊന്നിക്കുകയാണ്.
അതെ,
കൊച്ചിയിലെ BTH Bharat tourist ഹോമിൽ അവരിയ്ക്കുന്നു.
Bharat.
അപ്പോൾ സാധാരണയാണെങ്കിൽ ഒരു മുറിയിലിരുന്നാണ് ഇരിക്കാറ്, അങ്ങ് അടുത്ത് വരുന്നതേ ഉള്ളൂ. അടുത്ത മുറിയിൽ ദേവരാജൻ മാഷ് ഇരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഒരു പ്രണയഗാനം എഴുതാൻ വേണ്ടി ഇരിക്കുകയാണ് ONV sir. അപ്പോൾ തോന്നി എൻ്റെ കൂട്ടുകാരൻ ദേവരാജൻ മാഷ് അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നി. അവിടെ നിന്നാണ് അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ വെറുതെ മോഹിച്ചു.
അത് നമ്മുടെ ഹൃദയത്തെ പ്രണയാതുരമായി മതിക്കുന്ന ഒരു പാട്ടാണത്. അതായത് ONV, Devaraja മാഷ്, ദാസേട്ടൻ. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് പേരും ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണ്ണിമേനോൻ്റെ ഒരു പാട്ടുണ്ട്, തൊഴുതുമടങ്ങും സന്ധ്യയുമേതോ എന്ന് തുടങ്ങുന്ന അക്ഷരങ്ങളിലെ പാട്ട്. സത്യം പറഞ്ഞാൽ ആ പാട്ട് പാടിയത് ഉണ്ണിമേനോനാണെങ്കിലും ആ പാട്ടിൻ്റെ പേരിൽ അവാർഡ് നേടിയത് യേശുദാസാണ്.
യേശുദാസാണ്.
അതും ഒരു കാലം.
അല്ല, അതിൻ്റെ കമ്മിറ്റിയിൽ താങ്കൾ അംഗമായിരുന്നല്ലോ.
ഞാനന്ന് സംസ്ഥാന അവാർഡ് കമ്മിറ്റി ജൂറി അംഗമായിരുന്നു. പക്ഷേ എനിക്കതിപ്പോഴും ഓർക്കുമ്പോൾ സങ്കടമുണ്ട്, വിഷമമുണ്ട്.
ഒരു വിഷമമുണ്ട്. ഞാൻ ഉണ്ണിമേനോനോട് ഇതേ ചോദ്യം ഇതിൻ്റെ ഞങ്ങളുടെ kerala ത്തിലെ Kaumudy ടിവിയുടെ ഇൻ്റർവ്യൂവിൽ ചോദിക്കുകയും അദ്ദേഹം അതിന് വളരെ ഇതോടുകൂടി ഉണ്ണിമേനോനാണ് അത് പാടിയതെന്ന് പുള്ളി സമ്മതിക്കുകയും ചെയ്തിരുന്നു.
ഞാൻ
പിന്നെ പക്ഷേ ദാസേട്ടന് അതിൻ്റെ പേരിൽ അവാർഡ് കൊടുത്തപ്പോൾ അത് ചോദ്യം ചെയ്യാനോ അത് ഞാനാണ് പാടിയതെന്ന് അവകാശപ്പെടാനോ പറ്റുന്നൊരവസ്ഥയിലായിരുന്നില്ല എന്നാണ് ഉണ്ണിമേനോൻ പറഞ്ഞത്.
ഈ പാട്ടിൻ്റെ അല്ലാത്ത ഡിസ്കാണല്ലോ, ആ ഡിസ്ക് ഈ പാട്ട് ആധികാരികമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്ന ആകാശവാണിയാണ്. ആകാശവാണിയിലുള്ള ഡിസ്കിൽ ഗാന പാടിയത് ദാസേട്ടൻ്റെ പേരാണ് എഴുതിയേക്കുന്നത്. അതേസമയം സംശയം തോന്നിയത് കൊണ്ടാണ് ഞങ്ങൾ പലരോടും അന്വേഷിച്ചു. ഒടുവിൽ ഞാൻ തന്നെ നേരിട്ട് O. N. V. Kurup സാറിനോട് തന്നെ ചോദിച്ചു, സാർ ഈ പാട്ട് പാടിയത് ആരാണെന്ന്. അപ്പോൾ സാറാണ് പറഞ്ഞത് ഉണ്ണിമേനോൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനാണ്, ONV സാറാണ് പറഞ്ഞത്.
ONV സാറാണ് പറഞ്ഞത്. പക്ഷേ ONV സാറിനോട് നേരത്തെ ചോദിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ അവാർഡ് തെറ്റായിട്ട് പ്രഖ്യാപിക്കില്ലായിരുന്നു അല്ലേ?
അല്ല, പക്ഷേ അതെ തീർച്ചയായിട്ടും
യേശുദാസിന് ആദ്യത്തെ ദേശീയ അവാർഡ് കിട്ടിയത് മാണിക്യ വീണയുമായി മനസ്സിൻ്റെ ഇത് പറഞ്ഞുള്ള പാട്ടിനാണ്.
അതെ
അത് ONV sir എഴുതിയ പാട്ടാണ്.
അതെ
ബാലമുരളി എന്ന പേരിലാണ് എഴുതിയത്. അന്ന് ONV sir university കോളേജിൽ പഠിപ്പിക്കുന്നതുകൊണ്ട് സർക്കാർ ഉദ്യോഗം വഹിക്കുന്നവർക്ക് സിനിമയിൽ പാട്ടെഴുതാൻ അന്ന് അനുവാദമില്ലായിരുന്നു, ഉണ്ടായിരുന്നു.
നിയന്ത്രണങ്ങളുണ്ടായിരുന്നു അന്ന്.
അതുകൊണ്ട് ബാലമുരളി എന്ന പേരിലാണ് അദ്ദേഹം ആ പാട്ട് എഴുതിയത്.
അത് സിനിമയ്ക്ക് പാട്ടെഴുതാനോ അല്ലെങ്കിൽ അഭിനയിക്കാനോ ഒക്കെ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. അതിനൊരയവ് വന്നത് ആര്യാട് ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്നുള്ള അച്യുതമേനോൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി സ്റ്റാഫിലൊക്കെ ഉണ്ട്. അദ്ദേഹം അഭിനയിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് പ്രത്യേക പെർമിഷൻ മേടിച്ച ആ കാലഘട്ടത്തിലാണ് ശ്രീ K കരുണാകരനൊക്കെയുള്ള ആഭ്യന്തരമന്ത്രി ഇരിക്കുന്ന കാലം.
C അച്യുതമേനോനാണ് അനുമതി കൊടുത്തത്.
ആ കാലഘട്ടത്തോടു കൂടിയാണ് പിന്നീട് സാഹിത്യകാരന്മാരായി സ്വന്തം പേരിൽ തൂലികാനാമം അല്ലാതെ പുറത്തിറങ്ങാൻ, അത് കുമാരസംഭവം എന്നൊക്കെ പറയുന്ന ഏറ്റവും കൂടുതൽ ഹിറ്റായ അന്നത്തെ സിനിമയിലൊക്കെ ഏറ്റവും നല്ല ഭക്തിഗാനമെന്ന് വേണമെങ്കിൽ പറയാവുന്ന പാട്ടും പ്രണയഗാനവും ഒക്കെ ആ കുമാരസംഭവത്തിൽ എഴുതിയത് ബാലമുരളി എന്ന പേരിൽ O. N. V സാറാണ്.
ONV സാറായിരുന്നു.
പക്ഷേ പിന്നീട് അദ്ദേഹം സ്വന്തം പേരിലാണ് O. N. V. Kurup എന്നുള്ള പേരിൽ തന്നെയാണ് ഗാനങ്ങൾ എഴുതി വന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ശക്തമായ ഒരു കവിതയാണല്ലോ ഭൂമിക്കൊരു ചരമഗീതം എന്ന് പറയും.
ചരമഗീതം ശരിക്കും ഇപ്പോൾ പരിസ്ഥിതി സംബന്ധമായ ഏറ്റവും ശക്തമായ ഇതായിരുന്നു
പരിസ്ഥിതി, അതെ, അത് എനിക്ക് തോന്നുന്നു അതൊരു 82 83 കാലഘട്ടത്തിൽ ആകാശവാണി ടാഗോർ തിയേറ്ററിൽ സംഘടിപ്പിച്ച ഒരു കവിതാ സായാഹ്നം.
കാലഘട്ടത്തിലാണ്.
സാധാരണ ഓണക്കാലത്ത്, ഇപ്പോഴെനിക്കുണ്ടോയെന്നറിയില്ല, ആകാശവാണി kerala ത്തിലെ പ്രമുഖരായ കവികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു കവിതാ സായാഹ്നം നടത്താറുണ്ട്. അങ്ങനെയുള്ള ഒരു കവിതാ സായാഹ്നത്തിൽ O. N. V. Kurup sir ആദ്യം എഴുതി ആദ്യമായി അദ്ദേഹം തന്നെ ഭൂമിക്കൊരു ചരമഗീതം എന്ന അദ്ദേഹത്തിൻ്റെ ആ തീവ്രമായ കവിത അദ്ദേഹം തന്നെ ആലപിക്കുന്നത് കേൾക്കാനുള്ള സൗഭാഗ്യം എനിക്കുണ്ടായി. അന്ന് മറ്റൊരു കവിയായിരുന്നു നമ്മുടെ N. N. Kakkad.
NN Kakkad സഫലമിയാത്.
N. N. Kakkad. അതെ, ആർദ്രമീ ധനുമാസ രാവുകളിലൊന്നിൽ ആതിര വരും പോകുമല്ലേ സഖി എന്ന് പറഞ്ഞ് ആ പാട്ട്.
യെസ് യെസ്
കാരണം അന്ന് അദ്ദേഹത്തെ പറയുമ്പോൾ എന്നോട് അടുത്തിരുന്ന ഒരാൾ പറഞ്ഞത് കക്കാടിന് വളരെ തീവ്രമായ അസുഖമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് ആ വർഷം തന്നെ അദ്ദേഹം നമ്മളോട് വിട പറയുകയും ചെയ്തു.
മരിക്കുകയും.
അപ്പോൾ ഞാൻ ഇത് രണ്ടും എനിക്കൊരു വേദനിപ്പിക്കുന്ന ഓർമ്മയായിട്ട് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. കക്കാടും അതുപോലെ ഭൂമിക്കൊരു ചരമഗീതം. ഏതൊരു നന്മയുള്ള ഹൃദയമുള്ളവനും ഈ രണ്ട് കവിതകളും കേൾക്കുമ്പോൾ ഹൃദയം വിങ്ങും എന്നുള്ള കാര്യം. അങ്ങനെയുള്ള കവിതകൾ ധാരാളം ONV സാറിൻ്റേതായിട്ട് ഉണ്ട് എന്ന് പറയുന്നതിൽ വലിയ അഭിമാനമുണ്ട്.
പിന്നെ ONV സാറിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏതായിരിക്കും താങ്കളെ സംബന്ധിച്ചത്?
അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ വളരെ ഇഷ്ടമാണ്. ഒരു വട്ടം കൂടി, അത് കവിതയാണ്, കവിതാ പുസ്തകത്തിൽ നിന്നും പിന്നെ അത് സിനിമയ്ക്ക് വേണ്ടി ലെനിൻ രാജേന്ദ്രന് വേണ്ടി, അദ്ദേഹത്തെ ശിഷ്യനാണല്ലോ ലെനിൻ രാജേന്ദ്രൻ, അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടിയും കൂടി മാറ്റി എഴുതിയാണ്.
പക്ഷേ അത് സിനിമയിൽ വരികയും ചെയ്തല്ലോ.
പിന്നെ ധാരാളം പാട്ടുകളുണ്ട്. ഒരു ONV സാറിൻ്റെ എല്ലാ പാട്ടുകളും ഇപ്പോൾ നമ്മളൊക്കെ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ സന്ധ്യയെ കണ്ടിരുതെന്തേ സന്ധ്യ എന്ന് പറഞ്ഞ സലിൽ ചൗധരി പാട്ടുകൾ, അതൊക്കെ വളരെ ഹിറ്റായിരുന്നു. ഏത് തലത്തിലുള്ളവരെയും ആകർഷിക്കുന്ന ഗാനരചന നടത്താനുള്ള അസാമാന്യമായ കഴിവ് ONV സാറിനുണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ കവിതകൾക്ക് സിനിമാ പാട്ടുകൾ
ഈ ഒന്നാനാം കുന്നിന്മേൽ അത് ONV സാറിൻ്റെ അല്ലേ ആണ് എൻ്റെ ഓർമ്മ.
അതെനിക്ക് സംശയമുണ്ട്.